ആ, ഹായ് അമ്മച്ചി, അവിടുത്തെ ഒരു ഫ്ലൈങ് കിസ് കിട്ടി എനിക്ക്.
ഇന്നത്തെ നമ്മുടെ താരം, നമ്മളൊക്കെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന, പ്രകൃതി ദുരന്തമായാലും കോവിഡിന്റെ ഭീഷണിയായാലും കേരളത്തിൽ എന്തൊക്കെ സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായാലും ശരി, ഒരുപക്ഷെ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന നിങ്ങളുടെ എല്ലാം പ്രിയങ്കരനും എന്നെയുമെല്ലാം പ്രിയങ്കരനായ ബോബി ചെമ്മണ്ണൂർ എന്നൊക്കെ പറയുകയും പിന്നീട് ബോച്ചെയായി മാറിയ നമ്മുടെ പ്രിയങ്കരനായ സാമൂഹിക ബോധമുള്ള, സാമൂഹിക പ്രവർത്തനത്തിന് ഏറെ പ്രാധാന്യം നൽകുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ബോച്ചെ സാർ അവരുടെ, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശ്രവിക്കാൻ വന്നിട്ടുള്ള കുട്ടികളാണെന്ന് എനിക്കറിയാം. അദ്ദേഹം എന്ത് പറയുന്നു എന്നുള്ളത് നിങ്ങൾക്കും എനിക്കും ജീവിതത്തിൽ പഠിക്കാനുള്ള പാഠങ്ങളാണ്. ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഒരാളല്ല, മറിച്ച് 17 വർഷം ജയിലകപ്പെട്ട ഒരു കുടുംബത്തെ രക്ഷിക്കാൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും ഉയർത്തിവിട്ട ആ വാക്കുകൾ കേരളം ഏറ്റെടുത്തപ്പോൾ അദ്ദേഹം ജനഹൃദയങ്ങളിലാണ്.
കണ്ടോ, അത് നമുക്കിപ്പോ ബോച്ചയുടെ കൂടെ ഉള്ള സമയം നമുക്ക് അദ്ദേഹത്തിനെയൊക്കെ വളരെ അപൂർവം അല്ലെ അതായിട്ടാണ് കിട്ടുക. നമ്മൾ ഈ യൂട്യൂബിലും ടിവിയിലൊക്കെ കാണുന്നത് വിട്ടിട്ട് നമുക്ക് നേരിട്ട് കാണാനും അല്ലെ അതിനെ സംവദിക്കാനുള്ള ഒരു സന്ദർഭം കിട്ടിയപ്പോഴത് നമ്മൾ പാഴാക്കാൻ പാടില്ല. ഡാൻസ് വിത്ത് ബോച്ചയൊക്കെ ആവാം അല്ലേ? അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഇത്രമാത്രം സ്നേഹിക്കുന്നതും ആരാധിക്കുന്നതും എന്ന് വെച്ചാല്, സമ്പത്ത് ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സമ്പത്ത് പല വിധത്തിലും പലർക്കും വന്നു ചേരും അല്ലെ? പല ബിസിനസ്സുകാരും ഉണ്ടാവും. പക്ഷെ അതിൽ നിന്ന് നല്ലൊരു വിഹിതം അദ്ദേഹം സാധുജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. കഷ്ടത അനുഭവിക്കുന്നവരുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ അദ്ദേഹം സമയം കണ്ടെത്തുന്നു, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിനെ മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് നമ്മൾ കാണുന്നത്. ഒരു മനുഷ്യനായി ജീവിക്കാൻ നമ്മുടെ കൂടെയുള്ള ആളുകളുടെ പ്രയാസങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുന്നതിന് വേണ്ടി നിരവധി കാര്യങ്ങൾ ഇപ്പൊ നേരത്തെ പറഞ്ഞു. ഒരു തടവിൽ കഴിയുന്ന വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാളുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഇറങ്ങി തിരിച്ചത് നമുക്കറിയാം. 1 കോടി ആദ്യം തന്നെ കൊടുത്തുകൊണ്ടാണ് ഇറങ്ങി തിരിച്ചത്. അത് പൂർത്തീകരിച്ച് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ബാലിക സദനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ യോഗിനി മാതയില് ബർത്ത്ഡേ ആഘോഷിച്ചത്. ഒക്കെ ഒരു മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുകയാണ്. നമുക്കും അത് മാതൃകയാക്കി എടുക്കാം. നമ്മുടെ കുട്ടികളും ഇതിനൊപ്പത്തിനുള്ള ആളുകളാണ് അല്ലെ? നമ്മളും ഒരുപാട് ചാരിറ്റി ചെയ്യുന്നുണ്ടെന്ന് അഭിമാനത്തോട് അദ്ദേഹത്തോട് പറയാനും നമുക്ക് അഭിമാനമുണ്ട് അല്ലെ? നമ്മളും അതൊക്കെ ചെയ്യുന്നവരാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ഭാവങ്ങളും നേരിടുന്നു.
ആർക്കാണ് വേണ്ടത്?
My dear friends, ഇവിടുത്തെ എനർജി ഒന്ന് കാണട്ടെ. Love you. ഒരു നാടിന്റെ അല്ലെങ്കിൽ ഒരു സ്കൂളിന്റെ ഏത് ഇൻസ്റ്റിറ്റ്യൂഷന്റെ അവിടെ ചെല്ലുമ്പോ അവിടുന്ന് കാണുന്ന ഫീൽ ചെയ്യുന്ന എനർജി ഉണ്ടെങ്കിൽ അതിന്റെ പുറകിൽ ഒരുപാട് നന്മയുള്ള വ്യക്തികളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാവും. അല്ലാതെ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ നാട്ടില് ഈ വലിയൊരു team behind and students, I really appreciate. ഒരു കാര്യം ആഗ്രഹിച്ചാൽ എന്ത് തന്നെയാണെങ്കിലും അത് നടക്കുന്നത് വരെ 100% ആത്മവിശ്വാസത്തിൽ ഫോളോ അപ്പ് ചെയ്യും. ഞാൻ 812 കിലോമീറ്റർ കാസർഗോഡ് തിരുവനന്തപുരത്ത് റോട്ടിലോട് ഓടുമ്പോ ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡൊക്കെ കിട്ടാൻ ഓടുന്ന സമയത്ത് കാസർഗോഡ് കണ്ണൂർ എത്തറായപ്പോഴേക്കും എന്റെ എല്ലാം തീർന്നു. കിതച്ച് വയ്യാണ്ടായി ഞാൻ ഓട്ടം നിർത്താൻ തീരുമാനിച്ചു. അപ്പോഴും ആ ഒരു ചാച്ച ഡൽഹിയിൽ വെച്ച് എനിക്ക് തന്നൊരു ഉപദേശം, ആ ഒരു ഇൻസിഡന്റ്, "Do follow beta, you don't worry, do follow" എന്നാ പറഞ്ഞത്. ആ ചാച്ചയെ ഓർമ്മിച്ചുകൊണ്ട് ഫോളോ എന്നുള്ള ഒരു മുദ്രാവാക്യമായിട്ട് വീണ്ടും വീണ്ടും കുതിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഓക്സിജൻ കിട്ടി തുടങ്ങി. വീണ്ടും വീണ്ടും എനിക്ക് എനർജി വന്നു തുടങ്ങി. വീണ്ടും ഓടി. പിന്നെ ചെന്ന് നിന്നത് തിരുവനന്തപുരത്താണ്, 812 കിലോമീറ്റർ. അതുകൊണ്ട് ഇന്നും നിങ്ങൾ ആര് ചെയ്യുന്ന എന്ത് കാര്യവും, ഓട്ടായാലും ചാട്ടായാലും ഫൈറ്റായാലും എന്തും എനിക്കിപ്പോ ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പായിട്ട് പറയാൻ പറ്റും. കാരണം that's വിശ്വാസമാണ്, കോൺഫിഡൻസ്. അങ്ങനെ എല്ലാ ദിവസവും പേടിച്ചു മരിക്കണോ? ജീവിതത്തിൽ മരണമുണ്ട്, അത് സമയത്ത് നടക്കും, അതിനെ പോലും പേടിക്കേണ്ടതില്ല. ജനിച്ചാൽ മരിച്ചിരിക്കും, രണ്ടും നല്ല ബ്യൂട്ടിഫുൾ തിങ്സ് ആണ്. ഭീരുക്കളല്ലാതെ ചങ്കൂറ്റത്തിൽ, സത്യത്തിൽ, ധൈര്യത്തിൽ, ഫോളോ അപ്പിലൂടെ ഒരു കാര്യം നടക്കുന്നത് വരെ, മാർക്ക് കിട്ടുന്നത് വരെ, ജോലി കിട്ടുന്നത് വരെ, ബിസിനസ് മാൻ ആവുന്നത് വരെ, സ്പോർട്സ് മാൻ ആവുന്നത് വരെ, സന്തോഷത്തിൽ എത്തുന്നത് വരെ, do follow until you achieve. Nattika SN trust സ്കൂളിന്റെ പാവപ്പെട്ടവർക്ക് വേണ്ടി വീടുകൾ വെച്ച് നൽകാൻ വേണ്ടി നടത്തുന്ന ബിരിയാണി ചലഞ്ച് ഞാനൊരു 10,001 റുപ്യ നൽകിക്കൊണ്ട് കുറച്ച് ബിരിയാണി വാങ്ങി ഉദ്ഘാടനം ചെയ്യുകയാണ്. കണ്ണാടയോ? എനിക്ക് തരാൻ വിരോധമില്ല, പക്ഷെ ഒരാൾക്ക് കൊടുത്ത ഒരുപാട് പേര് ചോദിക്കും. അപ്പൊ അതില്ല. പിന്നെ ഞാൻ എന്റെ എല്ലാ സാധനങ്ങളും ഊരി കൊടുക്കേണ്ടി വരും. കണ്ണാട കിട്ടാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം. Boche ലെൻസ് അങ്ങനെ ഒരു മാനുഫാക്ചറിങ് തുടങ്ങിയിട്ടുണ്ട്, ലെൻസ് ഉണ്ടാക്കുന്നത്. അപ്പൊ അടുത്ത മാസം എല്ലാ കടകളിലും കിട്ടും. അപ്പൊ കാശ് കൊടുത്ത് വാങ്ങല്ലേ നല്ലത്? കാശ് കൊടുത്ത് വാങ്ങുമ്പോ എനിക്ക് ലാഭം കിട്ടും. ലാഭം കിട്ടുമ്പോൾ അതിൽ കുറച്ച് പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ വാങ്ങുമ്പോ എനിക്ക് ലാഭം കിട്ടും, ചാരിറ്റി ചെയ്യാൻ പറ്റും. അപ്പൊ ചാരിറ്റിക്ക് കാരണക്കാരാരാ? നിങ്ങളല്ലേ? നിങ്ങൾ കച്ചവടം തന്നുകൊണ്ടാണ് എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നത് ദിവസവും.
നമ്മളുടെ നാടിന്റെ പ്രിയപ്പെട്ട ചാരിറ്റിയുടെ ചക്രവർത്തി Boche സാറിനെ പൊന്നാട അണിയിച്ച് സ്വീകരിക്കുന്ന.
ഹലോ, സത്യജിത് സാറല്ലേ?
ആ, Boche ടീയുടേതല്ലേ?
ആ, അതെ അതെ. ഇവിടെ വീട് എവിടെയാ?
താമസിക്കുന്ന തിട്ടമംഗലം എന്ന സ്ഥലത്താണ്.
Boche ടീയുടെ പാക്കറ്റ്സ് വാങ്ങിയിട്ടുണ്ടായില്ലേ?
ആ, വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ടിക്കറ്റ്സും കിട്ടിയായിരുന്നു.
അതില് 10 ലക്ഷം രൂപ പ്രൈസ് അടിച്ചിട്ടുണ്ട്.
10 ലക്ഷമോ?
അതെ.
അത് സർപ്രൈസ് ആണല്ലോ.
അതെ, അത് പറയാനായിട്ടായിരുന്നു വിളിച്ചോണ്ട്, നീ സർപ്രൈസ് അറിയിക്കാനായിട്ട്.